സീ സൈഡ് റിസോർട്ട്, എന്താണ് അതിന്റെ പേര്?
ആ.
ഹിൽട്ടൺ.
ഹിൽട്ടൺ.
ഹിൽട്ടന്റെ ഒന്ന് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു, ഇപ്പോൾ കുവൈത്തിൽ മദ്യമില്ല, സൗദിയിലും ഇല്ല, bahrain ഇലുണ്ട്, Qatar ഇൽ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ഉണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
dubai ഇലുണ്ടല്ലേ?
dubai.
dubai ഇൽ എല്ലാ സ്ഥലത്തും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ bahrain ഇലേക്ക് ഇവിടുന്ന് പോയ ആൾക്കാർ, ഇപ്പൊ മദ്യപിക്കുന്ന ആൾക്കാരായിരുന്നു, മദ്യപിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ബോർഡറിൽ പിടിക്കുമോ ഇല്ല എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ സാധാരണ അങ്ങ് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ സ്മെല്ലടിച്ച് നോക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. പക്ഷേ എങ്കിലും ഓവറായിട്ട് കണ്ടു കഴിഞ്ഞെങ്കിൽ വണ്ടി അവിടെ പിടിച്ചിടും. പാർക്കിങ്ങിൽ ഇടിച്ചിട്ട് അവിടെ ഉറക്കിയിട്ട് 1-2 മണിക്കൂർ ഉറക്കിയിട്ട് പിന്നെ വിടും, അവിടെ പിടിച്ചിടും വണ്ടി. മറ്റു ചില വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ഒരു വസ്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. അതിനൊന്നും ആരും തുനിയരുതേ, പണി കിട്ടും. അതുപോലെ തന്നെ ഇപ്പൊ കുവൈത്തിൽ നിന്ന് സൗദിയിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണോ ഇവിടെ ബോർഡറിൽ ഞാൻ പറഞ്ഞു സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് അങ്ങ് ഇങ്ങോട്ട് വരുമ്പോൾ. bahrain ഇൽ എനിക്ക് തോന്നുന്നു 5% ടാക്സ് തോന്നുന്നുണ്ട് അല്ലേ?
ആ, 5%.
ഇവിടെ സൗദിയിൽ 15%, അവിടെ 5%. നുവൈസീബ് വെറുതെ മുമ്പ് ഈ റോട്ടിൽ വന്നിനാ?
ഞാൻ വന്നേരം ഇത്ര നല്ല റോഡല്ല.
ആ മുമ്പ് വന്നതല്ലേ, ഈ പണി കഴിയുന്നതിന് മുമ്പ്.
ആ, എത്ര എത്ര മുന്നേ.
വൈകുന്നേരം ആണെങ്കിൽ ഈ റോഡ് അത്യാവശ്യം നല്ല തിരക്കുണ്ടാന്ന്. അതായത് ഈ ഹൈറാനിലേക്ക് പോകുന്ന ആൾക്കാരും അതുപോലെ തന്നെ സൗദിയിലേക്ക് പോകുന്ന ആൾക്കാരും.
വീക്കെൻഡില് നല്ല തിരക്കുണ്ടാവും.
എനിക്കൊന്ന് kuwait ഏറ്റവും കൂടുതൽ സൗദിയിലേക്ക് പോകുന്ന വഴി ഇത് തന്നെയാണ്. ഏത് നുവൈസീബും മറ്റേ സൽമിയും കമ്പയർ ചെയ്യുമ്പോൾ ഈ വഴിക്കൽ കൂടിയിട്ടാണ്. ദമാമ്, റിയാദ്, ജുബൈല്, അങ്ങനെയുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും പോകാൻ കുറച്ചും കൂടെ അടുത്ത് കിട്ടുന്നത് ഈ വഴിയാണ്.
ഈ റൂട്ട്. ആ.
അതിലേ കൂടി പറഞ്ഞെങ്കിൽ അഫർബാത്തിലേക്ക് മാത്രം. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു എയർപോർട്ട് ഉണ്ട്, എന്ത് കൈസുമ എന്ന് പറഞ്ഞൊരു എയർപോർട്ട് ഉണ്ട്. അപ്പോൾ ആ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ അതിലേ കൂടെ പോകാൻ നല്ലത്.
ഇത് ഈ കാണുന്ന ബ്രിഡ്ജ് ഒട്ടകങ്ങൾക്കാക്കി ഉണ്ടാക്കിയ ബ്രിഡ്ജാണ്. ഒട്ടകങ്ങളൊക്കെ ഈ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. ഞാൻ കുവൈറ്റ് റോട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു ബ്രിഡ്ജ് കാണുന്നത്. ഇതിന് റോഡില്ല, ശ്രദ്ധിച്ചാ ആ മരുഭൂമിയിലേക്കാണ് അത് ഇറങ്ങി നിൽക്കുന്നുള്ളത്.
Saudi Arabia 3.5 കിലോമീറ്റർ, നുവൈസീബ് 3 കിലോമീറ്റർ. അതായത് അര കിലോമീറ്ററാണ് ആ ബോർഡർ കഴിഞ്ഞെങ്കിൽ പിന്നെ സൗദിൻ്റെ ഉള്ളിലേക്കുള്ളത്. അതവിടെ കുറച്ച് സ്ഥലം ഈ രണ്ട് ബോർഡറിൻ്റെ ഗ്യാപ്പ് ഉണ്ട്,
Saudi Arabia. യെസ്.
അതാ കാണുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഉള്ളിലോട്ടൊന്നും പോകാൻ വേണ്ടി പറ്റൂല കേട്ടാ.
സൗദിയിലൊന്നുമില്ല, സൗദിന്റെ ബോർഡറൊക്കെ കാണാം.
ഈ ലാസ്റ്റ് you turn എടുത്തിട്ട് തിരിച്ചു വരണം. ഈ ആ ട്രാക്കിൽ പോയിക്കോ, You turn എടുക്കണ്ട.
ആ, എന്താക്കണം? ഇവിടുന്നോ?
ഇങ്ങ് ആടുന്നോ ലാസ്റ്റ് you ടേണോ?
ആ, ഞാൻ കുറച്ച് തിരിച്ചു വരും.
അപ്പോൾ അതാ കാണുന്നതൊക്കെ സൗദിയിലേക്ക് പോകാനുള്ള ട്രെയിലറും കാര്യങ്ങളാണ്. പിന്നെ ഇവിടുന്ന് ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കയറ്റി വിടും. അതിനൊക്കെ അതാ ഇവിടെ പോകാനുള്ള റെസ്റ്റ് എടുക്കുന്നതാണ് ആൾക്കാർ.
നമ്മളന്ന്
നമുക്ക് ഈ ബോർഡർ ജസ്റ്റ് ഇവിടെ കാണും കേട്ടോ, കൂടുതൽ ഉള്ളിലോട്ടൊന്നും കാണൂല. കാരണം എന്താ പറഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് ക്യാമറക്കോ അതിനോ ഇതിനോ അനുവാദമില്ല. അതുപോലെ തന്നെ അങ്ങോട്ട് പോകാനും പറ്റൂല. പോകണമെങ്കിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലോട്ട് വരെ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും.
വിസ വേണ്ട.
വിസ ഇല്ലാതെ ഈ അങ്ങോട്ട് കയറാം.
ഏത് ഇതിന്റെ ബോർഡറിന്റെ അപ്പുറത്തേക്ക് കടക്കാനോ?
ആ, അതായത് ഈ ബോർഡർ കടന്നിട്ട് സൗദിൻ്റെ എത്തുന്നതിനേക്കാളും മുമ്പ് you turn തിരിച്ചു വരാം.
ആ
പക്ഷെ പാസ്പോർട്ട് വേണം.
ആ അടുത്ത ഇത് നമ്മൾ കുവൈത്തിന്റെ ബോർഡർ അല്ലേ?
ആ, ഇത് പോയത് ഇതാണ് Nuwaisi border, the state of Kuwait. U turn എടുത്ത് വരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ബോർഡർ കണ്ടു, നമ്മളിവിടുന്ന് you turn എടുത്തു തിരിച്ചു. ഇനിയിപ്പോൾ അതാ കുവൈത്ത് സിറ്റി എത്ര കിലോമീറ്റർ ഉണ്ട്?
കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ആ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും 103 കിലോമീറ്റർ. കണ്ടാ, കുവൈത്ത് സിറ്റി 103 കിലോമീറ്റർ. ഇവിടെ കുവൈത്തിൽ ഡീസലിന് പൈസ കൂടുതൽ, സൗദിയിൽ ഡീസലിന് പൈസ കുറവ്. അതേപോലെ പെട്രോളിന് കുവൈത്തിൽ പൈസ കുറവ്, സൗദിയിൽ പൈസ കൂടുതൽ. അപ്പോൾ അങ്ങനെ ട്രെയിലർ അല്ല, ഇങ്ങനെയുള്ള ട്രെയിലറൊക്കെ പോയിട്ട് അവിടുന്ന് എണ്ണ അടിച്ചിട്ട് തിരിച്ചു വരും വിസ ആൾക്കാർ സൗദിയിൽ നിന്ന് ഡീസൽ അടിച്ച്. പക്ഷെ അത് കഴിഞ്ഞു മിനിയാന്ന് മുതൽ ഡീസലിന് പൈസ കൂടി സൗദിയിൽ.
ആ
ആ, നല്ല പന്തൽ വന്തി, ഏകദേശം 40% പൈസ കൂടിയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഖൈറാന്റെ ലുലു.
എങ്കില് ഓക്കെ, ഞാൻ വിളിക്കാം.
ഒന്നൊന്നര ലുലു ആണിത്. എത്രക്കുണ്ടെന്നറിയാലേ അൽ ഖൈറാൻ.
ഇതാണ് ഫുള്ളായിട്ട് വരുന്നത്. അങ്ങനെ മൊത്തത്തില് ഓഫർ ഇട്ടിട്ടുണ്ടാവും.
അതല്ലേ
കാരണം ആരും വരൂലോ, വന്നെടുക്കാനൊന്നും പറയാൻ പറ്റൂല.
ഐക്യ ഉണ്ട്, മാക്സ് ഉണ്ട്, സെൻട്രൽ പോയിന്റ് ഉണ്ട്, എക്സിറ്റൽ ഗാനി ഉണ്ട്.
അഡിഡാസ് ഉണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ഇതാ കാണുന്നതൊക്കെ കൃത്രിമമാക്കി ഉണ്ടാക്കിയ തടാകങ്ങളാണ്. അതൊക്കെ കണ്ട ഈ നേരെ പോകുന്നത് ഖൈറാൻ റിസോർട്ടിലേക്ക്. ഇപ്പൊ നമ്മ വലത് സൈഡിൽ കണ്ട വീടുകളൊക്കെ അതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ഓരോ ആൾക്കാരുടെ വീടുകളും കാര്യം, വീടുകൾ ഞങ്ങൾ അവർ ഔട്ട് ഹൗസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് ശരിയായ ഖൈറാൻ റിസോർട്ട്. ഇത് ഗവൺമെന്റിന്റെ അല്ലേ, അല്ല പ്രൈവറ്റാ?
ആ, എനിക്കറിയാം.
അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് റിസോർട്ട് വാടക എടുക്കാം. സീ സൈഡാണ്. പിന്നെ നല്ല വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നെറ്റിൽ ബുക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലേ.
ഇത് രസമല്ലേ സ്ഥലമൊക്കെ കാണാൻ? ഇതാ കൈരാൻ റിസോർട്ട്.
ഖൈറാൻ റിസോർട്ട്.
ഇതാണ് കൈരാൻ റിസോർട്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമുക്ക് ആ പാർക്കിങ്ങും തിരിച്ചു വരാം. മതി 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 മതി, തിരികെ. അപ്പൊ അങ്ങനെ ഖൈറാൻ റിസോർട്ടിന്റെ ഗേറ്റ് നമ്മൾ കണ്ടു, അവിടെ തിരിച്ചു.
ഉള്ളിൽ ഭയങ്കര സെറ്റപ്പാണ്. വെറുതെ അല്ല കൈരാൻ റിസോർട്ട് വൻ സെറ്റപ്പാന്ന് അറിയുന്നല്ലേ.
അത് ഭയങ്കര സെറ്റപ്പാണ്.
ആ, ഞാനിപ്പോ കണ്ട അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ പോവാ പിന്നെ?
ഉള്ളിലേക്ക് പോകുന്ന അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പൊ സുഹൃത്തുക്കൾ, അങ്ങനെ ഇതാ ഖൈറാനിൽ വന്ന് റിസോർട്ടൊക്കെ കണ്ട് സൗദിയുടെ ബോർഡർ കണ്ട് ഭക്ഷണം കഴിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നുള്ളത്.
ആ പരിപാടി.
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഒരായി പറഞ്ഞ.